കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോയിൽ ചെയ്തത് ഷൈൻ ടൗൺ ചാക്കോ ഭൂമി പരന്നതാണ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഭൂമി ഉരുണ്ടതാണ് എന്നുള്ളതിനുള്ള തെളിവ് തരികയായിരുന്നു അപ്പോൾ അതിൻ്റെ താഴെ പലരും വന്ന് കമൻറ് ചെയ്തിട്ടുണ്ടായിരുന്നു ഷൈനെ എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ് പുള്ളിയെ പറഞ്ഞിട്ട് കാര്യമില്ല ചിലർ പറഞ്ഞിരുന്നു അതുപോലും ദീപം ചെയ്തിട്ടുണ്ട് ഈ പറയുന്ന ഫ്ലാറ്റ് എത്തേസിൻ്റെ ക്ലെയിമാണ് സുപ്പീരിയർ അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും വിചാരിക്കുന്നത് ഒരു വീഡിയോ ചെയ്തതിൽ തെറ്റില്ല ഇന്നും ഫ്ലാറ്റ് എത്താമെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളത് കമൻറ് ബോക്സിൽ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യമാണ് അതിലുണ്ടായിരുന്ന മറ്റൊരു കാര്യമാണ് മനുഷ്യൻ ഇതുവരെ ചന്ദ്രനിൽ പോയിട്ടില്ല എന്നുള്ളത് ഷൈൻ ടോം ചാക്കോടെ മാത്രം കുഴപ്പമൊന്നുമല്ല അങ്ങനെ വിചാരിക്കുന്ന പലരുമുണ്ട് അപ്പോൾ നേരത്തെ ഇന്ത്യ ടുഡേക്ക് കൊടുത്ത ആ ഒരു ഇൻ്റർവ്യൂവിൽ മാത്രമല്ല അതിന് മുമ്പ് ഫാമിലി ആയിട്ടിരിക്കുന്ന ഒരു ഇൻ്റർവ്യൂലും പുള്ളി പറയുന്നുണ്ട് ഈ പത്ത് മുതൽ താഴോട്ട് കൗണ്ട് ചെയ്താണ് ഇവിടുന്ന് പോകുന്നത് പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരാനായിട്ട് ആര് കൗണ്ട് ചെയ്യും എന്നൊക്കെ ഉള്ള ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞത് അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാമെന്നാണ് വിചാരിക്കുന്നത് അപ്പോൾ ആ ലെവൻ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ കെനഡി സ്പേസ് സെൻറ്ററിൽ നിന്ന് നേരെ ചന്ദ്രനിലേക്ക് പോയ ഒരു മിഷനാണ് അതിനകത്തുണ്ടായിരുന്നത് നീലാം സ്ട്രോങ് ഉണ്ടായിരുന്നു അതുപോലെ തന്നെ മൈക്കിൾ കോളിൻസ് ഉണ്ടായിരുന്നു അപ്പോൾ മൈക്കിൾ കോളിൻസ് ആണ് ഈ അപ്പോളോ മിഷനകത്ത് ഈ കമാൻഡ് ആൻഡ് സർവീസ് മോഡ്യൂൾ എന്ന് പറഞ്ഞാൽ മറ്റൊരു ഒരു മോഡ്യൂൾ ഉണ്ട് അതിന് കൊളംബിയ എന്നാണ് പറയുന്നത് അതുപോലെ ലൂണാർ ലാൻഡറിൻ്റെ പൈലറ്റായിരുന്നു ബാസ് ആൽഡ്രിൻ അവിടുത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പോയ ഒരു മെയിൻ ആസ്ട്രോനോട്ടെന്ന് പറയുന്നത് നീലാം സ്ട്രോങ് ആയിരുന്നു ഇതാണ് അതിൻ്റെ ഒരു സാധനം ആ ലൂണാർ ലാൻഡറിന് പറയുന്ന പേര് ഈഗിൾ എന്നായിരുന്നു ഇതെല്ലാം കൊണ്ട് മുകളിലേക്ക് പോയതോ റോക്കറ്റിൻ്റെ പേര് സാറ്റാൻ ഫൈവ് എന്ന് പറഞ്ഞ റോക്കറ്റാണ് ഇന്ന് വരെ പറഞ്ഞിട്ടുള്ളതിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു റോക്കറ്റാണ് ഈ സാറ്റാൻ ഫൈവ് എന്ന് പറയുന്നത് എത്ര പവർഫുള്ള ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഹൈറ്റ് ഏതാണ്ട് മുന്നൂറ്റി അറുപത്തി മൂന്ന് അടിയാണ് പൊക്കം ഈ മുന്നൂറ്റി അറുപത്ത മൂന്ന് അടി പൊക്കമുള്ള സാധനത്തിൻ്റെ ഏറ്റവും മോള് തുഞ്ചത്ത് മാത്രമാണ് ഈ കമാൻഡ് മോഡ്യൂളും അതുപോലെ ലൂണാർ ഒക്കെ ഇരിക്കുന്നത് ബാക്കി മുഴുവൻ ഫ്യൂവൽ ടാങ്കും ഫ്യൂവലുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും അതിൻ്റെ കൊണ്ടുപോകാനായിട്ടുള്ള എൻജിൻസുമാണ് അപ്പോൾ വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമുക്കറിയാം റോക്കറ്റ് പോകുമ്പോൾ ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും അതിൻ്റെ ഫുവൽ ടാങ്ക് ഉൾപ്പെടെ നമ്മൾ കളയുക എന്ന് പറയുന്ന പരിപാടിയാണ് ചെയ്യുന്നത് അപ്പോൾ വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് അവിടെ ചന്ദ്രനിൽ എത്തിയെന്നുള്ളത് മനസ്സിലാക്കുക പറഞ്ഞു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ നടക്കുകയും അല്ലെങ്കിൽ എഴുപത്തി രണ്ട് വരെ പോയ അപ്പോളോ പ്രോഗ്രാം എന്തുകൊണ്ട് നിർത്തി എന്ന് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് അന്യായ ചെലവാണ് നൂറ് ബില്ല്യൺ ഡോളറൊക്കെ ഇന്നത്തെ കണക്കിന് ചിലവാകുന്ന ഒരു കേസാണ് ഈ പറയുന്ന ഒരു മിഷൻ എന്ന് പറയുന്നത് അപ്പോൾ അന്ന് എന്തുകൊണ്ട് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നടന്നുകൊണ്ടിരുന്ന കോൾഡ് വാറാണ് അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ യു എസ് എസ് ആറും അമേരിക്കയും തമ്മിലുള്ള ആ ഒരു കടുത്ത കോൾഡ് വാറിൻ്റെ പുറത്ത് കാര്യം ആദ്യം സ്പുട്നിക്ക് അയച്ചത് റഷ്യയാണ് ആദ്യമായിട്ട് സ്പേസിലേക്ക് ആളിനെ അയച്ചത് യൂറി യൂറീഗാരനെ കൊണ്ടുപോയത് റഷ്യയാണ് അപ്പോൾ ഇനി അടുത്ത ഒരു വലിയ ഫീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്പേസിൽ പോയിട്ട് കാര്യമല്ല ഇപ്പോൾ നമ്മൾ നീലാം നീലാംശ്രോങ്ങിന് ശേഷം എത്രയോ പേർ അവിടെ പോയി കാലുകൂത്തിയിരിക്കുന്നു അവരുടെ ഒന്നും പേരുകൾ പോലും ആളുകൾ ഓർക്കുന്നില്ല എന്നുള്ളതാണ് പന്ത്രണ്ട് പേര് അപ്പോഴോ പതിനേഴ് വരെ ആയിട്ട് പന്ത്രണ്ട് ആളുകളോടെ പോയി ഇറങ്ങിയിട്ടുണ്ട് പക്ഷേ അവരുടെയൊക്കെ പേരുകൾ ഓർക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ഓർക്കുന്ന ആദ്യ ആരും പോയി എന്നുള്ളതാണ് അപ്പോൾ ഈ പറഞ്ഞതുപോലെ റഷ്യ എത്തുന്നതിന് മുമ്പ് ചെല്ലാൻ പറ്റുന്ന ഒരു ഫീറ്റ് എന്ന് പറയുന്നത് മൂണിലെത്തുക എന്നുള്ളതാണ് അപ്പോൾ മൂണിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു കെനഡിയുടെ ഉദ്ദേശം ആ ഡെക്കേഡ് തീരുന്നതിന് മുമ്പേ പോകുന്ന ഒരു പ്രഖ്യാപനം നടത്തുകയാണ് അതിനനുസരിച്ച് നാസയുടെ ബഡ്ജറ്റൊക്കെ ഇഷ്ടം പോലെ കൂട്ടുന്നു അങ്ങനെയാണ് പോയത് അതിനുശേഷം ഇത്രയും ചിലവാക്കി അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല എന്നുള്ളതാണ് അമേരിക്കയെ തന്നെ വലിയ പ്രൊട്ടസ്റ്റ് കാണുന്നതുകൊണ്ടാണ് പിന്നെ ഈ പറയുന്ന മെഷിനുകളും കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചത് കാര്യം ഇതുവരെ പോകണമെന്നുണ്ടെങ്കിലുള്ള ചിലവത്ര കൂടുതലാണ് കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞാണ് ഭൂമിയിൽ നിന്ന് ചന്ദ്രൻ വരെയുള്ള ശരാശരി ദൂരം തന്നെ മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരം കിലോമീറ്ററാണ് ഈ ഒരു പെർട്ടിക്കുലർ മിഷനിലേക്ക് കഴിഞ്ഞാൽ അവർ എങ്ങനെയാണ് പോയത് കനഡി സ്പേസ് സെൻ്ററിൽ നിന്നാണ് പോയത് അപ്പോൾ നമ്മുടെ ഷൈൻ ടൗൺ ചാക്കോ പറഞ്ഞ പോലെ എന്തിനാണ് ഈ പറയുന്ന കൗണ്ട് ഡൗൺ എപ്പോഴും കേൾക്കാറുള്ളതാണ് പത്ത് മുതലാണ് നമ്മൾ സാധാരണ കേൾക്കുന്നതെന്നുണ്ടെങ്കിലും ഈ കൗണ്ട് ഡൗൺ തുടങ്ങുന്നത് വളരെ കാലം മുമ്പാണ് ഈ പ്ലാനറ്ററി മിഷൻസിലൊക്കെ ഒരു ചെറിയ വിൻഡോ അല്ലെങ്കിൽ ഒരു ലോഞ്ച് വിൻഡോ മാത്രമേ കാണുള്ളൂ എന്നുള്ളതാണ് അത് മിസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കിട്ടാൻ പാടാണ് അതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം ഇപ്പോൾ ഭൂമിയിൽ നിന്ന് നമ്മൾ ചന്ദ്രനിലേക്ക് നോക്കുകയാണെങ്കിൽ ഭൂമിയെ ചുറ്റുന്ന ഒരു കാര്യമാണ് ചന്ദ്രൻ എന്നുള്ളതാണ് അപ്പോൾ ഈ ചന്ദ്രൻ ചുറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇവിടുന്ന് തിരിച്ച് ഈ മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരം കിലോമീറ്റർ ട്രാവൽ ചെയ്ത് ചന്ദ്രനിൽ എത്തുമ്പോൾ ചന്ദ്രനെ ഇപ്പോൾ ഇരിക്കുന്ന പൊസിഷനിൽ നോക്കി പോയിട്ട് കാര്യമില്ല കാര്യം ചന്ദ്രൻ അവിടെ നിന്ന് നീങ്ങിപ്പോയിട്ടുണ്ടാവും അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് ഒരു പെർട്ടിക്കുലർ സ്ഥലത്ത് എത്തുമ്പോൾ നമ്മളും അവിടെ എത്തുക എന്നിട്ട് ആ ലൂണാർ ഓർബിറ്റിൽ ഈ ഇതിനെ പിടിച്ചിടുക എന്നുള്ള കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത് അപ്പോൾ അതിനെന്ത് ചെയ്യണം നേരത്തെ പ്ലാൻ ചെയ്യണം നേരത്തെ പ്ലാൻ ചെയ്യണമെങ്കിൽ ആ പ്ലാൻ ചെയ്ത് കണക്കുകൂട്ടി ആ ഒരു കൃത്യമായി അന്ന് ആലോചിക്കണം കമ്പ്യൂട്ടറുകൾ പോലും അത്രയില്ല അപ്പോൾ ഹ്യൂമൻ കമ്പ്യൂട്ടേഴ്സ് എന്ന് പറഞ്ഞ് സ്ത്രീകൾ ഇങ്ങനെ കുത്തിയിരുന്ന് കണക്ക് ചെയ്യുന്ന ഒരു യൂണിറ്റ് നാസയിലുണ്ടായിരുന്നു എന്നുള്ളത് അപ്പോൾ അങ്ങനെ കൃത്യമായി സമയം കണക്കുകൂട്ടി ആ വിൻ്റെ അവിടെ മുതലാണ് കൗണ്ട് ഡൗൺ തുടങ്ങുന്നത് അപ്പോൾ കൗണ്ട് ഡൗൺ തുടങ്ങുന്നത് സാധാരണ ഒന്നിൽ ടി മൈനസ് അല്ലെങ്കിൽ എൽ മൈനസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കാറുള്ള സ്ഥലമാണ് എൽ മൈനസ് ഇത്ര അവേഴ്സ് എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഞ്ചിൻ്റെ ടൈം ടീന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോഞ്ചിങ് സീക്വൻസ് ഇനിഷ്യേറ്റ് ചെയ്യണം ഒരു ഒറ്റ കാര്യമല്ല ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ ഒരൊറ്റ സിമ്പിൾ കാര്യമല്ല അതിനകത്ത് ഫ്യുവൽ ലോഡ് ചെയ്യണം ചിലത് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത് കേട്ടേണ്ടതുണ്ട് അപ്പോൾ ഇതൊക്കെ ഇതിനൊക്കെ വേണ്ടിയിട്ട് റോക്കറ്റിൽ നിന്ന് തന്നെ പവർ കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണല്ലോ അപ്പോൾ മിനിമം ചിലവിൽ വേണ്ടേ പോരാ അപ്പോൾ ഇവിടുന്ന് തന്നെ തണുപ്പിച്ച് കയറ്റേണ്ടതാണെങ്കിൽ തണുപ്പിച്ച് കയറ്റണം അങ്ങനെയുള്ള ഒരുപാട് കാര്യമുണ്ട് ഇതിൻ്റെ ഫുലെന്ന് പറയുന്ന മണ്ണെണ്ണമായിരുന്നു ഈ മണ്ണെണ്ണ അടിച്ച് ഈ റോക്കറ്റ് നിർത്തി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ മൊത്തം ഭാരം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ഇരുപത്തെട്ട് ലക്ഷം കിലോഗ്രാം ആണ് അതിൻ്റെ ഭാരം എന്ന് പറയുന്നത് അത്ര വലുതാണ് എന്നുള്ളതും കൂടെ ആലോചിക്കുക ജൂലൈ പതിനാറിന് ഇത് അവിടുന്ന് തിരിക്കുന്നു തിരിച്ചതിന് ശേഷം ഭൂമിയെ ഒരു ഒന്നര ചുറ്റു ചുറ്റുന്നു ആലോചിക്കുക ഭൂമിയെ ഒരു ഒന്നര ചുറ്റു ചുറ്റിയതിന് ശേഷമാണ് ഇത് ചന്ദ്രനിലേക്ക് പോകുന്നത് ഏതാണ്ട് ഒരു നാല് ലക്ഷം കിലോമീറ്റർ ആണ് ഒരു വഴി പോകാനുള്ളത് അപ്പോൾ ഇതിന്റെ ഇടയിൽ ഏറ്റവും വലിയ തടസ്സം എന്ന് പറയുന്നത് ഒരു വാൻ അലൻ ബെറ്റിനെ കൊണ്ട് വെച്ചിട്ടാണ് അപ്പോൾ ഈ പല സ്കെപ്റ്റിക്സ് ആയിട്ടുള്ള ഈവൻ ഫിസിസിസ്റ്റുകൾ പോലും പറയുന്ന ഒരു കാര്യം എന്ന് ഈ വാലൻ വാൻ അലൻ ബെൽറ്റ് കഴിഞ്ഞ് മനുഷ്യർ പോയി കഴിഞ്ഞാൽ അവർ ജീവനോട് ഉണ്ടാവാനുള്ള സാധ്യതയില്ലെന്നുള്ളത് അപ്പോൾ ഈ വാൻ അലൻ ബെൽറ്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ നമ്മൾ സോളാർ സ്റ്റോം സോളാർ വിൻഡ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ അതെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ സൂര്യനിൽ നിന്ന് ഈ റിയാക്ഷൻ എല്ലാം നടക്കുമ്പോൾ ഉണ്ടാകുന്ന കുറേ ചാർജ് പാർട്ടിക്കിൾസാണ് അപ്പോൾ ഭൂമിയുടെ ഈ മാഗ്നറ്റിക് ആയിട്ടുള്ള ഒരു സ്വഭാവം ഉണ്ടല്ലോ ഭൂമി എന്ന് പറയുന്നതിന് ഒരു കാന്തിക വലയമുള്ളത് കൊണ്ട് അത് റിപ്പൽ ചെയ്തിട്ട് ട്രാപ്പ് ചെയ്തിടുന്ന ഒരു സ്ഥലമാണ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വാനല്ല ബെൽറ്റ് എന്ന് പറയാൻ പറ്റുന്ന അപ്പോൾ ഒരു ഏതാണ്ട് ഒരു നമ്മുടെ ഒരു ഡോനറ്റ് പോലെയോ ഒരു വട പോലെയോ ഒക്കെ ഇമാജിൻ ചെയ്ത് കഴിഞ്ഞാൽ മതിയാവും അവിടെ കിടക്കുന്നത് രണ്ട് ടൈപ്പാണ് ഇപ്പോൾ ഈ ഒരു ഇന്നർ ബെൽറ്റും ഉണ്ട് അതുപോലെ ഒരു ഔട്ടർ ഉണ്ട് അപ്പോൾ ഈ ഇന്നർ ബെൽറ്റിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുഴുവൻ പ്രോട്ടോൺസ് ആണ് എന്നുള്ളതാണ് ഇനി അതിൻ്റെ ഔട്ടർ ബെൽറ്റിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അവിടെ പ്രോട്ടോൺസും ഉണ്ട് അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഈ വാനലിൻ ബെൽറ്റിലെ റേഡിയേഷൻ എന്ന് പറയുന്നത് അപ്പോൾ റേഡിയേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിൽ വരുന്നത് എക്സ് റേസ് ഗാമാ റേസ് പോലെയുള്ള കാര്യമാണ് ഇപ്പോൾ നമ്മൾ ചെറിയൊരു എക്സ്റേ എടുക്കാൻ പോയി കഴിഞ്ഞാൽ അവർ ലെഡ് കൊണ്ടാക്കിയിട്ടുള്ള ഭയങ്കര കട്ടിയുള്ള ഉടുപ്പ് കിട്ടാൻ നിൽക്കുന്നത് അപ്പോൾ ഈ പറയുന്ന റോക്കറ്റിനകത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ കമാൻഡ് മോഡിയുള്ളിൽ ഈ പറയുന്ന സാധനങ്ങളൊന്നും ഇല്ല ഇപ്പോൾ റേഡിയേഷൻ അടിച്ചു അവർ ചത്തുകൊണ്ടേ എന്നുള്ള ഒരു ചോദ്യം വളരെ ന്യായമായിട്ടുള്ള ചോദ്യമാണ് അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ചാർജ്ഡ് പാർട്ടിക്കിൾസ് ആണ് എന്നുള്ളത് അല്ലാതെ മറ്റേ അയണൈസിങ് റേഡിയേഷൻ എന്ന് നമ്മൾ പറയുന്ന സാധാരണ പറയുന്ന ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷനുമായിട്ട് വ്യത്യാസമുണ്ട് ഇത് ചാർജ് ആയിട്ടുള്ള പാർട്ടിക്കിൾസാണ് അപ്പോൾ ഈ പ്രോട്ടോൺസിനെ അല്ലെങ്കിൽ ഇതിനെ തടയാനായിട്ട് വളരെ തിന്നായിട്ടുള്ള അലൂമിനിയം ഷീറ്റുകളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതാണ് ഇനി ഇലക്ട്രോൺസ് അങ്ങനെയല്ലേ ഇലക്ട്രോൺസ് നമ്മുടെ ശരീരത്തിൽ പതിക്കാനുള്ള സാധ്യതയുണ്ട് ഈ ഇലക്ട്രോൺസിനെ പതിക്കാനുള്ള സാധ്യത എങ്ങനെ മാനേജ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പോളീത്തീനും അതുപോലെ തന്നെ പോളിത്തീൻ ഷീറ്റിൻ്റെ പ്രത്യേകതയെന്ന് അതിനകത്ത് ധാരാളം ഹൈഡ്രജൻ ഉണ്ട് അപ്പോൾ അതിനെ ഇലക്ട്രോൺസിനെ കുടുക്കി അല്ലെങ്കിൽ ട്രാപ്പ് ചെയ്ത് ഇടാൻ പറ്റും അതുപോലെ തന്നെ എപ്പോസി പോലെയുള്ള റെസിൻസും ഒക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെയാണ് കവർ ചെയ്ത് അപ്പോൾ വളരെ തിന്നായിട്ടുള്ള ഒരു മതി എന്നുള്ളതാണ് മറ്റേത് ഏറ്റവും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞു ഒരു ഒന്നര ചുറ്റുവിറ്റിയിട്ടാണ് പോയത് നാല് ലക്ഷം കിലോമീറ്റർ ട്രാവൽ ചെയ്യുന്നത് അപ്പോൾ വാൻ വാനലൻ ബെൽറ്റിൻ്റെ ഏറ്റവും തിക്കസ് പാർട്ട് വഴി പോകാതെ ഇരിക്കാനായിട്ട് അവർ പ്രത്യേകം ഡിസൈൻ ചെയ്തിരുന്നു അല്ലെങ്കിൽ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ് അപ്പോൾ മൊത്തം ഏതാണ്ട് ഒരു സൈഡിലേക്ക് പോകുന്ന ഒരു ഒന്നര മണിക്കൂറിൻ്റെ ഒരു ഒരു റേഡിയേഷൻ മാത്രമേ അവർ കാടിച്ചിട്ടുള്ളൂ കാര്യം ഈ ഇന്നറിനും ഔട്ടറിനും ഇടയ്ക്കുള്ള ചെറിയൊരു ഗ്യാപ്പുണ്ട് അവിടെ റേഡിയേഷൻ ഇല്ല അപ്പം ഈ ഇന്നറും ഔട്ടറും ഒക്കെ കൂടെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ഒരു ഒന്നര മണിക്കൂറിൻ്റെ റേഡിയേഷൻ മാത്രമേ അവർ എക്സ്പോസ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ് അതും അതിനെ പിടിക്കാനായിട്ടുള്ള സംഗതികളൊക്കെ ഉണ്ടായിരുന്നു ഇവർ സ്പേസ്ക്രാഫ്റ്റിൻ്റെ വെളിയിൽ അല്ലെങ്കിൽ ഈ ലോഞ്ച് വെഹിക്കിളിൻ്റെ വെളിയിൽ തൂങ്ങി നിന്നല്ല നല്ല പോയത് അകത്താണ് ഈ ഷീൽഡിനകത്താണ് പ്രൊട്ടക്ഷനകത്താണ് അപ്പോൾ ഒരു മനുഷ്യന് റേഡിയേഷൻ എത്ര പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മുന്നൂറ് റാഡ് വരെ റാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഡിയേഷൻ എത്രത്തോളം നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ അബ്സോർബ്ഷൻ്റെ ഡോസാണ് ഈ റാഡ് എന്ന് പറയുന്നത് മുന്നൂറ് റാഡ് വരെ ഒരു മണിക്കൂറടിച്ചാലും കുഴപ്പമൊന്നുമില്ല ഇവരുടെ കയ്യിലൊക്കെ ഈ റേഡിയേഷൻ മെഷർ ചെയ്യാനുള്ള മീറ്റർ ഉണ്ടായിരുന്നു നമ്മൾ കണക്കൂട്ടിയപ്പോഴും ഒരു കാര്യം എന്ന് വെച്ചാൽ പതിനാല് റാഡ് വരെയാണ് ഒരു ഒരാൾക്ക് എക്സ്പോസ് ആവാനുള്ള സാധ്യതയുള്ളത് അല്ലെങ്കിൽ പതിനാല് റാഡായിരിക്കും ഇവർ ഈ പറയുന്ന റേഡിയേഷൻ വഴി കടന്നു പോകുമ്പോൾ ഉണ്ടാവാനുള്ള സാധ്യത പക്ഷേ ഇവരുടെ ദേഹത്ത് വെച്ചിരുന്ന മീറ്റർ കഴിഞ്ഞ് ഈ ഷീൽഡും പ്രൊട്ടക്ഷനും ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള രണ്ട് റാഡിന് താഴെയുള്ള എക്സ്പോഷർ മാത്രമേ അവർക്ക് ഉണ്ടായിരുന്നുള്ളൂ അതുകൊണ്ട് അവർ ചാതെ തിരിച്ചു വന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വളരെ ചെറിയ എക്സ്പോഷർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ലെഡോ വേറെ ഒന്നും വേണ്ടായിരുന്നു അലൂമിനിയവും സ്റ്റെയിൻലെസ് സ്റ്റീൽ പോലെയുള്ള ലൈറ്റായിട്ടുള്ള വസ്തുക്കൾ മാത്രം മതിയായിരുന്നു എന്നുള്ളതാണ് ഇനി കമ്മിങ് ബാക്ക് ടു നമ്മുടെ ഷൈൻ ടൗൺ ചാക്ക എന്താണ് കൗണ്ട് ഡൗണിനുള്ളൊരു കാരണം ഈ പറയുന്ന സ്ഥലത്ത് കൂടി പോകാനും അവിടെ ചന്ദ്രൻ വരുമ്പോൾ എത്താനും കഴിയുന്ന രീതിയിൽ ഇത് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു സമയം മുതലേ ആ ലോഞ്ച് വിൻഡോ കണക്കൂട്ടുകയും എല്ലാ പ്ലാനറ്ററി മിഷനും അങ്ങനെയാണ് ആ ലോഞ്ച് വിൻഡോ കണക്കൂട്ടുകയും ആ കൃത്യ സമയത്തിൽ അതിൽ അവസാനത്തെ പത്ത് മാത്രമാണ് നമ്മൾ കേൾക്കുന്നതെന്നുള്ളൂ കാര്യം ഈ ലോഞ്ച് സീക്വൻസ് എല്ലാവരും കേൾക്കണം എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കണം ഒന്നിലധികം ആളുകളാണ് ഇതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നത് അങ്ങനെയാണ് ഈ പറഞ്ഞ സംഗതി അല്ലെങ്കിൽ ഒരു ട്രാൻസ് ലൂണാർ ഒരു സ്ഥലത്തേക്ക് കയറുന്നത് അല്ലെങ്കിൽ ഒരു ട്രാൻസ് ലൂണാർ ഇഞ്ചെക്ഷൻ നടക്കുന്നവരെ അതായത് ചന്ദ്രൻ്റെ അങ്ങാട്ടേക്കുള്ള പ്രയാണം തുടങ്ങുന്നതെന്ന് വരും ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാലോ അവിടെ ചെന്ന് കഴിയുമ്പോൾ മനസ്സിലാക്കണം നമ്മുടെ കൊളംബിയ എന്ന് പറയുന്ന മോഡ്യൂൾ അതായത് സർവീസ് മോഡ്യൂളും എൻ്റെ കമാൻഡ് മോഡ്യൂളും കൂടെ ചേർന്ന യൂണിറ്റിൽ നിന്ന് ലാൻഡർ ലൂണാർ ലാൻഡർ മൂണിൽ അവിടെ ഇറങ്ങേണ്ട സാധനം ഈഗിൾ എന്ന് പറയുന്ന സംഗതി ഡിറ്റാച്ച് ചെയ്യുന്നു അവിടെ ചെന്ന് കഴിഞ്ഞാൽ മൂണിൻ്റെ ഗ്രാവിറ്റിയിൽ അത് പിടിക്കും അപ്പോൾ പിന്നെ ഒരു ഓർബിറ്റിൽ ഇങ്ങനെ കറങ്ങും അത് കഴിഞ്ഞിട്ട് സ്പീഡ് കുറയ്ക്കണം നമ്മൾ ഈ പോകുന്ന സ്പീഡിൽ ഇരുപത്തയ്യായിരം കിലോമീറ്റർ പെർ അവറിലാണ് പോകുന്നത് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് വാനലും ബെൽറ്റ് ഇന്ന് കൂടെ ഒന്നര മണിക്കൂർ മാത്രമേ അവർ റേഡിയേഷൻ എക്സ്പോസ് ആയിക്കുകയാണ് ഇരുപത്തേഴ് ഇരുപത്തയ്യായിരം കിലോമീറ്റർ പെർ അവർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ചു പോകും വളരെ പെട്ടെന്ന് തന്നെ അത് കടന്നപ്പുറത്തേക്ക് പോകാൻ കഴിയും എന്നുള്ളതാണ് അത് കഴിഞ്ഞ് ഈ ലൂണാർ ഓർബിറ്റിൽ കിട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നിന്ന് ഈ ലാൻഡർ നേരെ വന്ന് അവിടെ ഇറങ്ങേണ്ട സ്ഥലത്ത് ഇറങ്ങുന്നു അപ്പോൾ അതിനകത്തൊക്കെ ചെറിയ പ്രോബ്ലംസ് അവർ നേരിട്ടിരുന്നു ആ പ്രോബ്ലംസ് എല്ലാം തരണം ചെയ്തിട്ട് അവർ അവിടെ ഇറങ്ങുന്നു ഇറങ്ങിയിട്ട് കുറച്ച് പടം എടുക്കുന്നു ഈ പടവാണ് അടുത്ത സംശയത്തിനുള്ളൊരു കാരണം ഈ പടത്തിനകത്തുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നീലാം സ്ട്രോങ് ഇറങ്ങുന്ന ചിത്രം ആരാണ് എടുത്തത് അത് പുറത്തുനിന്നാണല്ലോ എടുത്തത് അത് പുള്ളിയാണ് ആദ്യ ഒരു കാലൂത്തേക്ക് അവിടെ നേരത്തെ നമ്മൾ പറയുന്ന പോലെ മലയാളിയുടെ ചായക്കട ഉണ്ടായിരുന്നു അവിടുന്ന് ഒരാൾ ഫോട്ടോ എടുക്കുക എന്നുള്ളൊരു തോന്നലാണ് അത് ശരിക്കും ഈ മോഡ്യൂളിൽ തന്നെ ഫിറ്റ് ചെയ്തിട്ടുള്ള ക്യാമറയാണ് അല്ലെങ്കിൽ ഓട്ടോമാറ്റഡ് ആയിട്ടുള്ള ക്യാമറയാണ് അന്ന് ആളുകൾക്കൊന്നും അതിനെപ്പറ്റി അറിയില്ല അപ്പോൾ അതിൽ നിന്നുള്ള മോഡ്യൂളിൽ നിന്നുള്ളതാണ് നീലാം സ്ട്രോങ്ങിൻ്റെ ചിത്രം എടുക്കുന്നത് അതിനുശേഷം അവരവിടെ നിൽക്കുന്ന അല്ലെങ്കിൽ ലാഡറിൽ ഇറങ്ങുന്ന ചിത്രം ബേ സാലറിന് ഇറങ്ങുന്ന ഒരു ചിത്രം എടുത്തതിനകത്ത് പലർക്കും കൺഫ്യൂഷൻ വന്നു ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആകപ്പാടുള്ള ഒരു ലൈറ്റ് സോഴ്സ് എന്ന് പറയുന്നത് എന്താണ് സൂര്യനിൽ നിന്നുള്ള ലൈറ്റ് സോഴ്സ് മാത്രമേ ഉള്ളൂ അപ്പോൾ ഈ നിഴലിൽ കാണുന്ന അയാൾക്ക് എങ്ങനെ ലൈറ്റ് കിട്ടി അല്ലെങ്കിൽ അതിന് നമ്മൾ ഇന്ന് കാണുന്ന ത്രി പോയിന്റ് ലൈറ്റിങ്ങോ വല്ലതും ചെയ്തിട്ടാണോ എന്നുള്ളതാണ് അവിടെയുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രോപരിതലത്തിൻ്റെ റിഫ്ലക്റ്റൻസ് കാരണം ആ അങ്ങോട്ടേക്ക് അടിച്ച ലൈറ്റാണ് അതവിടെ എന്താ പറയുക ശരീരത്തിൽ അവരുടെ ശരീരത്തിലേക്ക് ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു എലൂമിനേഷൻ കിട്ടിയത് എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലുള്ള കാര്യം മറ്റൊരു കാര്യം എന്താണ് അന്നത്തെ ക്യാമറകളുടെ ലാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന കാര്യങ്ങളൂടെ നമ്മൾ ആലോചിക്കണം അതായത് ഇന്ന് തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൊബൈലിൽ വേണമെങ്കിലും എടുത്ത് നോക്കൂ രാത്രി പോയിട്ട് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു സോഴ്സിൻ്റെ ഫ്രണ്ടിക്കുന്ന ഒരാളുടെ പടം എടുത്ത് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ആകാശിൻ്റെ നക്ഷത്രം കിട്ടില്ല നക്ഷത്രം കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ അതിന് വേണ്ടി എത്രയോ നേരം നമ്മൾ ഷട്ടർ തുറന്ന് വെച്ചാലേ കിട്ടുള്ളൂ അപ്പോൾ ഫ്രണ്ടിലുള്ള സാധനമൊക്കെ ഓവർ എക്സ്പോസ് ആയിപ്പോയി അല്ലെങ്കിൽ കത്തിപ്പോകുന്നു വേണമെങ്കിൽ പറയാം അപ്പോൾ ആളുകൾക്ക് വേണ്ടി എക്സ്പോസ് ചെയ്യുമ്പോഴത്തേക്കും പഴയ ഫിലിം ക്യാമറയാണെന്ന് കൂടെ ആലോചിക്കണം അതിനകത്ത് ഒരു കാരണവശാലും പുറകിലുള്ള നക്ഷത്രം കിട്ടില്ല എന്നുള്ളതാണ് കാര്യം മൂന്ന് സർഫസിൻ്റെ ഉണ്ട് അത് തന്നെ ബ്രൈറ്റാണ് ആളുകൾ അവരിട്ടിരിക്കുന്ന ഉടുപ്പ് വെള്ളയാണ് അപ്പോൾ അവർക്ക് വേണ്ടി കറക്റ്റായിട്ട് എക്സ്പോസ് ചെയ്യുമ്പോഴത്തേക്കും ബാക്കിലുള്ള നക്ഷത്രങ്ങൾ കാണില്ല അത് അത്ര ഫെയിൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ആയതുകൊണ്ടാണ് അതില്ലാത്തത് ഭൂമിയിൽ ഉള്ളതുപോലെ ഒരു നീലാകാശമൊന്നും അവിടെ പ്രതീക്ഷിക്കരുത് കാര്യം അവിടെ അറ്റ്മോസ്ഫിയറില്ല നിയർ വാക്യൂമാണ് രണ്ടാമത്തെ കാര്യം ഈ നിയർ വാക്യൂം ആണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ അടുത്തെടുക്കാൻ പറ്റ പോകുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഷൂസിൻ്റെ പ്രിൻ്റാണ് അവിടെ എങ്ങനെയാണ് ആ ഷൂസിൻ്റെ പ്രിന്റ് വന്നത് അവിടെ ഹ്യൂമിഡിറ്റി ഇല്ലല്ലോ അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ പ്രിൻ്റ് ഉണ്ടായെന്നുള്ളൊരു ചോദ്യമുണ്ട് പൊടി മണലായതുകൊണ്ട് അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത് ഭൂമിയിലെ ഉള്ളതിനേക്കാൾ ആറിലൊന്ന് ഗ്രാവിറ്റി മാത്രമേ ഇവിടെയുള്ളൂ മൂന്ന് എന്ന് പറയുന്നത് വളരെ ചെറുതാണ് ഭൂമിയേക്കാൾ ഒരു ഡയമീറ്റർ എടുക്കുകയാണെങ്കിൽ നാലിലൊന്നും മാത്രം വരുന്ന ഒരു സംഗതിയാണ് അവിടെ ആ മൂണിലുള്ള മണ്ണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചവിട്ടിയാൽ അങ്ങനെ ഇരിക്കുന്നുള്ളതാണ് പല പ്രാവശ്യം എക്സ്പെരിമെൻറ്റ് റിപ്പീറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട് അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഇല്ല അതുകൊണ്ട് കാൽപ്പാടുണ്ടാവാം മറ്റൊരു കാര്യം കൊടി അവിടെ പാറി നടന്നു എന്നുള്ളതാണ് പലരും പറയുന്നത് ഈ കൊടി ഈ പാറി നടന്നു എന്ന് തോന്നാനുള്ള ഒരു പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നാട്ടിൽ കാണുന്ന കൊടി കൊടിപോലെയല്ല അവിടെ കാറ്റില്ല എന്ന് നാസേര എഞ്ചിനീയേഴ്സിന് അറിയാവുന്നതുകൊണ്ട് തന്നെ അവരൊരു ഹോ ഹോറിസോണ്ടൽ ആയിട്ട് റോഡ് വെച്ചിട്ടുണ്ടായിരുന്നു എന്നാൽ മാത്രമേ അവിടെ കൊടി ഇങ്ങനെ ഫ്ലാറ്റായിട്ട് നിൽക്കുകയുള്ളൂ അല്ലെങ്കിൽ അതിങ്ങനെ കിടക്കില്ലേ അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഒരു റോഡ് വെച്ചിരുന്നു ആ റോഡ് വെച്ചിട്ട് അവർ കിഴിച്ചിറക്കിയ സമയത്ത് സംഭവിച്ചത് അതിൻ്റെ താഴെയുള്ള ഭാഗം ഇവിടെ ഉള്ളതിനേക്കാൾ ഇവിടെ നമുക്ക് എന്താ പറയണം ഈ അറ്റ്മോസ്ഫിയറിൻ്റെ മർദ്ദം ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെ അവിടെ നിന്ന് ആടൂല്ലെങ്കിൽ മൂണിലെ നിയർ വാക്യൂം ആയതുകൊണ്ട് അവിടെ കിടന്നത് ആടുന്നത് നമുക്ക് കാണാൻ പറ്റി എന്നുള്ളത് മാത്രമേ ഉള്ളൂ വീഡിയോയിൽ അത് കഴിഞ്ഞ് അവിടെ വെച്ചാൽ അവിടെ തന്നെ ഇരിക്കും വേറെ ഒന്നും സംഭവിക്കില്ല നമ്മുടെ അന്നത്തെ കാൽപ്പാടോ അതിനുശേഷമുള്ള മെഷീനിൽ ഓടിച്ച റോവറിൻ്റെ പാടോ ഇതൊന്നും മാന്യവും ഇല്ല കാര്യം അവിടെ നമ്മൾ പോലെ കാറ്റോ മഴയോ മണലോ ഒന്നും ഉള്ള ഒരു പ്രശ്നം ഉള്ള ഒരു പ്രദേശമേ അല്ല അതുകൊണ്ട് അന്ന് അവർ ഇറങ്ങിയ കാൽപ്പാടൊക്കെ ഇന്നും അവിടെ തന്നെ കാണുക അല്ലെങ്കിൽ അവരുപേക്ഷിച്ച സാധനങ്ങളൊക്കെ അവിടെ കാണുന്നുള്ളതാണ് അതിനുശേഷമാണ് അവർ തിരിച്ച് ഇങ്ങോട്ടേക്ക് വന്നത് അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്തൊരു വലിയ കാര്യമാണ് സ്റ്റാൻലി കൂബ്രിക്കിനെ കൊണ്ട് ആരസോണോ ഡെസേർട്ടിൽ ഷൂട്ട് ചെയ്താണെന്നൊക്കെ പറഞ്ഞാൽ അന്നൊരു കോൺസ്പിറസി തിയറി ഉണ്ടാകാനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഗൂഢാലോചന സിദ്ധാന്തം ഉണ്ടാവാനായിട്ടുള്ള കാരണം ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് എങ്ങനെയാണ് അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത് ചന്ദ്രൻ്റെ ഗ്രാവിറ്റി വളരെ കുറവായതുകൊണ്ട് തന്നെ തിരിച്ച് ഈ കമാൻഡ് മോഡ്യൂളിനകത്ത് വന്ന് ഈ ലാൻഡറിന് കയറാനായിട്ട് വലിയ പ്രയാസമൊന്നുമില്ല കാര്യം അവിടുന്ന് ചെറിയ ഒരു ലിഫ്റ്റ് ഓഫിന് ഒരു ചെറിയൊരു ശക്തി മാത്രം മതിയാവും അതിന് ആ മോഡ്യൂൾ വരെ എത്താനായിട്ട് അതിൽ വരികയും അതിനുശേഷം വീണ്ടും അതിനെ ചുറ്റുകയും അതിനുശേഷം തിരിച്ച് ഈ പാത്തിലോട്ട് വരാനായിട്ട് നമുക്കൊരു ഫ്രീ ട്രിപ്പാണ് കാര്യം ഭൂ ഈ ചന്ദ്രൻ്റെ ഗ്രാവിറ്റി വിട്ട് കഴിഞ്ഞാൽ പിന്നെ സ്പേസിൽ കൂടെ വരുന്നതിന് പ്രത്യേകിച്ച് ഇന്തനും വലിയ ചിലവൊന്നുമില്ലല്ലോ കാര്യം സ്പേസിലുള്ള ഒരു സാധനം മൂവ് കഴിഞ്ഞാൽ അത് മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും ഇനി വന്നു കഴിഞ്ഞാലോ ഭൂമിയുടെ ഗുരുത്വാകർഷണം അതിനെ പിടിച്ചോളും എന്നുള്ളതാണ് എന്തുകൊണ്ടാണ് അവിടുന്ന് കൗണ്ട് ഡൗൺ ഇല്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ് ഫുൾ ടൈം നമ്മുടെ ഗ്രൗണ്ട് ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു സ്പേസ് സെൻറ്ററിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇവർക്ക് കാര്യങ്ങളും കമാൻഡും കാര്യങ്ങളൊക്കെ റിസീവ് ചെയ്യാന്നുള്ളതാണ് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം അപ്പോളോ മിഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ അന്ന് കമ്പ്യൂട്ടേഴ്സൊന്നും വലിയതായിട്ടില്ലാത്തതുകൊണ്ട് എല്ലാം വളരെ സിംപിൾ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നുണ്ട് അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാറുകളുടെ കാര്യം തന്നെ അറിയാം ഇ സി യു അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഒരു ഒരു ഫെയിലിയർ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കത് സോർട്ട് ഔട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ് പക്ഷേ ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ആയതുകൊണ്ട് തന്നെ അവർക്കുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഉദാഹരണത്തിന് ഈ ലാൻഡർ അവിടുന്ന് ഒരു സ്വിച്ച് നഷ്ടപ്പെട്ടുപോയി അത് കാരണം സ്റ്റാർട്ടാക്കാൻ ബുദ്ധിമുട്ടിയപ്പോൾ അവരൊരു ബോൾ പെൻ ബോൾ പോയിൻ്റ് പെൻ ഉപയോഗിച്ചിട്ടാണ് സർക്യൂട്ട് കംപ്ലീറ്റ് ചെയ്യുകയും അവിടുന്ന് കയറി വരികയും ചെയ്ത് അത്ര സിമ്പിളായിട്ടുള്ള ഡിസൈൻ ആയതുകൊണ്ടാണ് ഇത് വളരെ എഫക്റ്റീവായിട്ട് നടന്നതെന്നുള്ളതാണ് അപ്പോൾ ഇനിയും ഈ മൂൺ ലാൻഡിങ് നടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല നമ്മൾ പോകാത്തതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ ചിലവാണ് ഇത്രയും വലിയ റോക്കറ്റ് ഉണ്ടാക്കുക എന്ന് വെച്ചാൽ അന്നത്തെ കണക്കിന് അവർ ചിലവാക്കിയതിനേക്കാൾ കൂടുതലാണ് നൂറ് ഡോളർ എങ്കിലും ചിലവാകും ഒരു മിഷന് ഇന്നിപ്പോൾ നമുക്കതിനേക്കാൾ സേഫായിട്ട് റോബോട്ട്സിനെയും മറ്റ് പ്രോബുകളെ അയച്ചിട്ട് അവിടുത്തെ കാര്യങ്ങൾ അറിയാം ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല അവിടുന്ന് സിഗ്നൽ ഇങ്ങോട്ട് റിസീവ് ചെയ്താൽ മാത്രം മതി ഒരാളിനെ പോ കൊണ്ടുപോയി തിരിച്ച് കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ അത് വളരെ ചിലവുള്ളതാണ് റിസ്ക് കൂടുതലാണ് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് അപ്പോൾ അതുകൊണ്ടാണ് അതിന് ശേഷം ഈ ചൈന വിട്ടിട്ടുള്ള അല്ലെങ്കിൽ നാസേനെ വിട്ടിട്ടുള്ള പല ചന്ദ്രനെ ചുറ്റുന്ന പല കാര്യങ്ങൾക്കകത്തുനിന്നും അതിനകത്തുനിന്നുള്ള ചിത്രങ്ങൾ എടുത്ത് അയച്ചിട്ടുണ്ട് ഈ ലാൻഡ് ചെയ്ത് അവിടെ ഉപേക്ഷിച്ചിട്ട് പോയ സാധനങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നുള്ളതുകൊണ്ട് നമ്മൾ സംശയിക്കേണ്ട കാര്യമില്ല ഇനി സംശയിക്കണമെങ്കിൽ അന്ന് തന്നെ റഷ്യ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ വിളിച്ച് പറഞ്ഞേനെ ഇവർ അവിടെ ഇറങ്ങിയിട്ടില്ല ഇത് വെറും പറ്റിപ്പാണുള്ളത് അവർ തന്നെ സമ്മതിച്ചിട്ടുള്ള ഒരു കാര്യമാണ് അവിടെ ഈ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്നുള്ളത് അപ്പോൾ ഇതൊക്കെയാണ് അതിനകത്തുള്ള കാര്യം ഒരുപക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ഡെക്കേറ്റിൽ തന്നെ നമുക്ക് മറ്റൊരു മൂൺ ലാൻഡിങ് അല്ലെങ്കിൽ ഒരു മൂന്ന് വോക്ക് ആരെങ്കിലും ചെയ്യുന്നതായിട്ട് കാണാം ഇപ്പോൾ നാസയുടെ പുതിയ പ്രോജക്റ്റ് ഉണ്ട് ആ പ്രോജക്റ്റിൽ തന്നെ അവർ ഉദ്ദേശിക്കുന്നത് സ്ത്രീകളെ കൊണ്ടുപോവുക കളേഡ് ആയിട്ടുള്ള ആളുകളെ കൊണ്ടുപോവുക എന്നൊക്കെയുള്ള കുറച്ചുകൂടെ പൊളിറ്റിക്കലി നന്നാ എന്താ പറയുക കുറച്ചുകൂടെ ഒരു ഇമേജ് നന്നാക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെ ഉള്ളതാണ് നാസയുടെ പ്രോജക്റ്റ് നാസ ഇല്ലെങ്കിലും വേറെ പലരും ഒരു പക്ഷേ ഈ ഡെക്കായിട്ടിലോ അല്ലെങ്കിൽ അടുത്ത ഡെക്കേറ്റിലോ തീർച്ചയായിട്ടും കുറേ പേരെയെങ്കിലും മൂണ്ടിലേക്ക് കൊണ്ടുപോകും എന്ന് നമുക്ക് വിചാരിക്കാം അപ്പോൾ ഇത്രയും പറയണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ വെറുതെ നമ്മളൊരു ഈ കോൺസ്പെറസി തിയറി അല്ലെങ്കിൽ ഗൂഢാലോചന സിദ്ധാന്തത്തിൻ്റെ പറയാൻ നടന്നിട്ട് കാര്യമില്ല ഇതൊക്കെയാണ് അതിന് പിന്നിലുള്ളത് വാനൽ ബെൽറ്റ് കടന്നു പോകാൻ പറ്റും മനുഷ്യന് കടന്നു പോകാവുന്നേ ഉള്ളൂ വിത്ത് പ്രോപ്പർ പ്രൊട്ടക്ഷൻ അതുപോലെ തന്നെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ട്രെയിറ്റ് പാത്തിൽ പോകുമ്പോൾ ഉള്ള ഫ്യൂലും അതിൻ്റെ ചിലവുമാണ് അപ്പോൾ ഇത്രയും പറയണമെന്നുണ്ടായിരുന്നുള്ളൂ മറ്റൊരു വിഷയമായിട്ട് കാണാം അതുവരെ ബൈ